എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഐഷാന, BA Political Science ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. 4 വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഭാഗമായി മലയാളം AEC കോഴ്സായ നവസാങ്കേതികതയും ഭാഷയും എന്ന വിഷയത്തിലെ കൊല്ലം SN കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആരംഭിച്ച ഫേസ്ബുക്ക് പേജിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത് നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും എന്ന വിഷയത്തെക്കുറിച്ചാണ്. ബുദ്ധിശക്തിയുള്ള റോബോട്ടുകളുടെയും യന്ത്രങ്ങളുടെയോ സൃഷ്ടിയെക്കുറിച്ച് പഠിക്കാൻ സഹായിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ ഒരു പ്രത്യേക സ്ഥാപനമാണ് robotics. Robotics electrical engineering, mechanical engineering, computer science and engineering എന്നിവ സംയോജിപ്പിക്കുന്നു, കാരണം അവയ്ക്ക് മെക്കാനിക്കൽ നിർമ്മാണവും ഇലക്ട്രിക്കൽ ഘടകവും പ്രോഗ്രാമിംഗ് ഭാഷയിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും റോബോട്ടിക്സിനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും വ്യത്യസ്ത ലക്ഷ്യങ്ങളും പ്രയോഗങ്ങളുമുണ്ട്. എന്നാൽ മിക്ക ആളുകളും റോബോട്ടിക്സിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ഉപവിഭാഗമായാണ് കണക്കാക്കുന്നത്. റോബോട്ട് മെഷീനുകൾ മനുഷ്യരുമായി വളരെ സാമ്യമുള്ളവയാണ്. കൂടാതെ AI ഉപയോഗിച്ച് പ്രവർത്തനക്ഷമമാക്കിയാൽ അവയ്ക്ക് മനുഷ്യരെ പോലെ പ്രവർത്തിക്കാനാകും. റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും. മുൻകാലങ്ങളിൽ റോബോട്ടിക് ആപ്ലിക്കേഷനുകൾ വളരെ പരിമിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി സംയോജിപ്പിച്ച് കൂടുതൽ കാര്യക്ഷമവുമായി മാറിയിരിക്കുന്നു. ഉൽപാദനക്ഷമതയിലും ഗുണനിലവാരത്തിലും മനുഷ്യരെ മാറ്റി നിർത്തി വ്യാവസായിക മേഖലയിൽ AI നിർണായക പങ്ക് വഹിക്കുന്നു. കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിന്റെ ശാഖയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് നിർവചിച്ചിരിക്കുന്നത്. അത് മനുഷ്യരെ പോലെ പ്രവർത്തിക്കുന്ന ബുദ്ധിശക്തിയുള്ള യന്ത്രങ്ങളെ സൃഷ്ടിക്കുന്നത് കൈകാര്യം ചെയ്യുന്നു. മനുഷ്യനെ പോലെയുള്ള പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാനും പ്രവർത്തിക്കാനും പഠിക്കാനും യന്ത്രങ്ങളെ പ്രാപ്തമാക്കാൻ നിർമ്മിത ബുദ്ധി സഹായിക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ machine learning, deep learning, natural language processing തുടങ്ങിയ ഉപവിഭാഗങ്ങൾ റോബോട്ടിക്സ് ലേഖനങ്ങൾ, ഓട്ടോമേഷൻ സിസ്റ്റങ്ങൾ എന്നിവ പുതിയ രീതിയിൽ പരീക്ഷണങ്ങളിൽ വിജയകരമായി പ്രവർത്തിക്കാനുള്ള വഴികൾ തുറക്കുന്നു. നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും തമ്മിലുള്ള ബന്ധം സാങ്കേതിക വിദ്യയുടെ ഒരു പ്രധാന മേഖലയായി കണക്കാക്കപ്പെടുന്നു. ഇതിൽ machine learning, deep learning, natural language processing മുതലായവയെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായ റോബോട്ടുകൾ വ്യാവസായിക നിർമ്മാണം, ആരോഗ്യ പരിചരണം, ഓട്ടോമേഷൻ എന്നിവയിൽ കൂടുതൽ കാര്യക്ഷമത നേടാൻ സഹായിക്കുന്നു. നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും ചേർന്ന് പുതിയ മേഖലകളിലെ സാങ്കേതിക സമഗ്രമായ പരിഹാരങ്ങൾ പ്രാപ്തമാക്കുന്നു. ഉദാഹരണത്തിന് സ്മാർട്ട് ഹോമുകൾ, ഖനന മേഖലകൾ, വിപണന മേഖല എന്നിവ. നിർമ്മിത ബുദ്ധിയും റോബോട്ടിക്സും സംയോജിപ്പിച്ച് ഈ മേഖലകളിലെ സാങ്കേതിക പ്രവർത്തനങ്ങൾ മനുഷ്യജീവിതം മെച്ചപ്പെടുത്തുന്നതിനും പുതിയ സാധ്യതകൾ വഴി തുറക്കുന്നതിനും നിർണായകമാണ്. റോബോട്ടിക്സിന് വ്യത്യസ്ത പ്രയോഗ മേഖലകളുണ്ട്. റോബോട്ടിക്സിന്റെ ചില പ്രധാന ആപ്ലിക്കേഷൻ ഡൊമെയ്നുകൾ ഇനി പറയുന്നു. പ്രതിരോധ മേഖലകളിലെ റോബോട്ടിക്സ്. പ്രതിരോധ മേഖല ഏതൊരു രാജ്യത്തിന്റെയും പ്രധാന ഭാഗങ്ങളിൽ ഒന്നാണ്. ഓരോ രാജ്യവും തങ്ങളുടെ പ്രതിരോധ സംവിധാനം ശക്തമാകണമെന്ന് ആഗ്രഹിക്കുന്നു. യുദ്ധസമയത്ത് അപ്രാപ്യവും അപകടകരവുമായ മേഖലയെ സമീപിക്കാൻ റോബോട്ടുകൾ സഹായിക്കുന്നു. ജീവൻ അപകടപ്പെടുത്തുന്ന വസ്തുക്കളെ സുരക്ഷിതമായി നശിപ്പിക്കാൻ DRDO, ദക്ഷ എന്ന റോബോട്ടിനെ വികസിപ്പിച്ചെടുത്തു. അവർ സൈനികരെ സുരക്ഷിതമായിരിക്കാനും യുദ്ധ സാഹചര്യങ്ങളിൽ സൈന്യം വിന്യസിക്കാനും സഹായിക്കുന്നു. ഇനി അടുത്തതായി മെഡിക്കൽ മേഖലകളിലെ robotics. Laparoscopy, neuro surgery, orthopaedic surgery, മുറിവുകൾ അണുവിമുക്തമാക്കൽ, മരുന്നുകൾ വിതരണം ചെയ്യൽ, മറ്റു വിവിധ മെഡിക്കൽ ഡൊമൈനുകൾ എന്നിങ്ങനെ വിവിധ മെഡിക്കൽ മേഖലകളിലും റോബോട്ടുകൾ സഹായിക്കുന്നു. അടുത്തതായി വ്യവസായ മേഖലയിൽ എങ്ങനെയാണ് റോബോട്ടിക്സ് സഹായിക്കുന്നതെന്ന് നോക്കാം. കട്ടിംഗ്, വെൽഡിംഗ്, അസംബ്ലിംഗ്, ഡിസസംബ്ലിംഗ് തുടങ്ങിയ മേഖലകളിൽ റോബോട്ടിക്സ് ഉപയോഗിക്കുന്നു. വ്യവസായ റോബോട്ടുകൾക്ക് ചില പ്രത്യേകമായ ഗുണങ്ങളുണ്ട്. കൃത്യത, വഴക്കം, ലേബർ ചാർജ് കുറച്ചു, കുറഞ്ഞ ശബ്ദ പ്രവർത്തനം, ഉൽപാദന നാശനഷ്ടങ്ങൾ കുറവാണ്, ഉൽപാദനക്ഷമത വർദ്ധിപ്പിച്ചു എന്നിവയാണ് വ്യാവസായിക റോബോട്ടുകളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. നിർമ്മിത ബുദ്ധിയുടെ റോബോട്ടിക്സിലുള്ള ചില നേട്ടങ്ങൾ. കൃത്രിമ ബുദ്ധിയുള്ള റോബോട്ടുകളുടെ പ്രധാന നേട്ടം സാമൂഹിക പരിചരണമാണ്. സാമൂഹിക വൈദഗ്ധ്യവും നൂതന പ്രോസസ്സുകളും പോലെയുള്ള ചാറ്റ്ബോട്ട് ഉപയോഗിച്ച് അവർക്ക് ആളുകളെ നയിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പ്രായമായവരെ സഹായിക്കാൻ കഴിയുന്നു. AI അടിസ്ഥാനമാക്കിയുള്ള റോബോട്ടുകൾ വികസിപ്പിക്കുന്നതിന്റെ സഹായത്തോടെ കാർഷിക വ്യവസായത്തിലും റോബോട്ടിക്സ് സഹായിക്കുന്നു. ഈ റോബോട്ടുകൾ കർഷകന്റെ ജോലിഭാരം കുറയ്ക്കുന്നു. അഗ്നിപർവ്വതങ്ങൾ, ആഴത്തിലുള്ള സമുദ്രങ്ങൾ, അതിശൈത്യമുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ സാധാരണ മനുഷ്യർക്ക് അതിജീവിക്കാൻ കഴിയാത്ത ബഹിരാകാശത്ത് പോലും റോബോട്ടിക്സ് പ്രവർത്തിക്കുന്നു. റോബോട്ടിക്സ് മെഡിക്കൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലും ഉപയോഗിക്കപ്പെടുന്നു. കാരണം മനുഷ്യർക്ക് തെറ്റ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലുള്ള സങ്കീർണമായ ശസ്ത്രക്രിയകൾ നടത്താനും ഇതിന് സാധ്യമാണ്. ചുരുക്കത്തിൽ നിർമ്മിത ബുദ്ധിയും റോബോട്ടിക് സാങ്കേതിക വിദ്യകളും മനുഷ്യന്റെ ജീവിതം കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമായ രീതിയിലേക്ക് നയിക്കുന്നതിനുള്ള മാർഗങ്ങളെ നിർദ്ദേശിക്കുന്നു. ഈ വിദ്യകളുടെ ശരിയായ പ്രയോഗം വരാനിരിക്കുന്ന കാലയളവിൽ അനേകം അവസരങ്ങളും ചലനങ്ങളുമായി മനുഷ്യന്റെ പുരോഗതിയെ പ്രോത്സാഹിപ്പിക്കുമെന്നത് തീർച്ചയാണ്. അതുപോലെ ഹെൽത്ത് കെയർ മേഖലയിൽ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗിൽ പ്രവർത്തിക്കുന്ന റോബോട്ടുകൾ മരണത്തിന്റെ വിശദാംശങ്ങൾ നിരീക്ഷിക്കാനും EHR സ്വമേധയാ പൂരിപ്പിക്കാനും ഡോക്ടർമാരെ സഹായിച്ചേക്കാം. മനുഷ്യഭാഷയെ തിരിച്ചറിയുന്നതിന് പുറമെ ഉച്ചാരണം പഠിക്കുക, മനുഷ്യൻ എങ്ങനെ സംസാരിക്കുന്നു എന്ന് പ്രവചിക്കുക തുടങ്ങിയ പൊതുവായ ഉപയോഗങ്ങൾ പഠിക്കാൻ ഇതിന് കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.